ഇരട്ടി പങ്കിൻ്റെ അഭിഷേകത്തിന് കൊടുക്കേണ്ട വില ചിലപ്പോൾ നമ്മുടെ ജീവനായിരിക്കാം, നമ്മുടെ ജീവിതമായിരിക്കാം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം വീണ്ടും ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു. നന്ദി നിറ ഹൃദയത്തോടെ ഏലീശായുടെ ജീവിത പാഠങ്ങൾ, ആത്മീക ജീവിതത്തിൽ നമ്മളെ ചെലുത്തുന്ന സ്വാധീനങ്ങൾ, അതാ നമ്മൾ ചിന്തിക്കാനായിട്ട് തുടങ്ങിയത്. ചില മെസ്സേജുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. ഇന്നലെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദൈവശബ്ദം നമ്മളെ കേൾപ്പിച്ചു. ദൂരെ നിൽക്കുന്ന പ്രവാചക ശിഷ്യന്മാരും ധൈര്യത്തോടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അടുത്തു വരുന്ന അടങ്ങാത്ത ദാഹമുള്ള ഏലീശയും. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് അതിൻ്റെ 9-10 വാക്യങ്ങൾ. അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് ഏലീശായോട്, ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം ചോദിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. അതിന് ഏലീശ, നിന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു. അതിനവൻ, നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിച്ചത്. ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്കങ്ങനെ ഉണ്ടാകും, അല്ലെന്ന് വരികിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. ആമേൻ. മരണയോർദാനെ അതിജീവിച്ചപ്പോൾ മുമ്പെങ്ങും ചോദിക്കാത്തൊരു ചോദ്യം ഏലിയാവ് ചോദിക്കുക, മക്കളെ, നീ ഗിൽഗാലിൽ നിനക്ക് നിൽക്കാൻ സാവകാശമുണ്ടായിരുന്നു, ജെറിഹോവിൽ നിനക്ക് വേണം നിൽക്കാമായിരുന്നു, ബേഥേലിലെ ദൈവസാന്നിധ്യത്തിൽ നിനക്ക് തുടരാമായിരുന്നു, മരണയോർദാൻ്റെ അരികെ നിൽക്കുവാൻ നീ തയ്യാറായി. 50 പേർ ദൂരെ നിൽക്കുമ്പോഴും അരികെ നിന്ന് എന്നോടൊപ്പം അതിനെ ഭേദിച്ച് ഇപ്പുറത്ത് വന്ന പറക, നിനക്കെന്താ വേണ്ടത്? നിനക്ക് ഞാൻ എന്തുവാ ചെയ്തു തരേണ്ടത്? നിനക്കെന്താ ചെയ്തു തരേണ്ടത്? ഏലീശ പറയുന്നത് ഇങ്ങനെയാ, ഏലിയാവേ, നീ ചെയ്ത ശുശ്രൂഷ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ കാലഘട്ടം എന്ന് പറയുന്നത് അതുപോലത്തെ കാലഘട്ടമാ. നിന്റെ മേൽ അഭിഷേകം കൊണ്ട് പറ്റത്തില്ല. നിന്റെ മേൽ പകരപ്പെട്ടതിൻ്റെ ഇരട്ടിയുണ്ടെങ്കിലേ ഈ തലമുറയിൽ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഏലിയാവ് പറയുക, നീ പ്രയാസമുള്ള കാര്യമാണ് ചോദിച്ചേ, നീ പ്രയാസമുള്ള കാര്യമാണ്. എൻ്റെ മേലുള്ളതാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മേലുള്ള എൻ്റെ ഇരട്ടി അതെങ്ങനെ എനിക്ക് തരാൻ പറ്റുന്നേ? അതെനിക്കൊരിക്കലും തരാൻ പറ്റത്തില്ല. അത് ദൈവം നിനക്ക് തരണം. എനിക്ക് തരാൻ പറ്റുന്നത് എൻ്റെ മേലുള്ളതേ തരാൻ പറ്റൂ. പക്ഷേ ദൈവം, അതായത് നീ എന്നെ കാണുവാണെങ്കിൽ, ഇവിടെ പറഞ്ഞ തികഞ്ഞൊരാത്മികനായിട്ടാണ് നീ ഇവിടെ നിൽക്കുന്നതെങ്കിൽ, മേലോട്ടെടുത്തു കൊള്ളപ്പെടുമ്പോൾ ആത്മീക രഥങ്ങളെ, അഗ്നി രഥങ്ങളെ, അഗ്നി അശ്വങ്ങളെ നിന്റെ കണ്ണുകൊണ്ട് കാണും.
ആത്മക്കണ്ണുകൊണ്ട് നീ അത് കാണുമ്പോൾ ഒരു അഭിഷേകത്തിൻ്റെ ഇരട്ടിപ്പങ്ക് നിന്റെ മേൽ കൈമാറും. നിനക്കങ്ങനെ കാണാനായിട്ട് കഴിയത്തില്ല എങ്കിൽ അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകത്തില്ല. അടുത്ത നിമിഷങ്ങൾ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അഗ്നി രഥങ്ങൾ, അഗ്നി അശ്വങ്ങൾ വന്ന് അവരെ വേർപിരിക്കുമ്പോൾ, ചുഴലിക്കാറ്റ് ഏലിയാവ് മുകളിലേക്ക് എടുത്തുകൊള്ളപ്പെടുമ്പോൾ, ഓ ഇസ്രായേലിലെ തേരും തേരാളിയുമേ എന്ന് പറഞ്ഞുകൊണ്ട് എലീശ നിലവിളിക്കുമ്പോൾ ഒരു പുതപ്പ്, അഗ്നിയുടെ സ്പർശനമുള്ളൊരു പുതപ്പ്, അഗ്നിയുടെ സ്പർശനമുള്ളൊരു പുതപ്പ് അവൻ്റെ മേൽ വന്ന് വീഴുകയാണ്. ഞാൻ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അന്തരാത്മാവിൽ അറിയാൻ കഴിയുന്നുണ്ട്, ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളുടെ മേൽ സാധാരണക്കാരിൽ നിന്നെ വ്യത്യസ്തനാക്കുന്ന അസാധാരണമായ അടുത്തൊരു ലെവലിലേക്ക്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആത്മീക ശുശ്രൂഷ ചെയ്യുന്ന ലെവലിലേക്ക് സ്വർഗത്തിലെ ദൈവം നിന്നെ മാറ്റുവാനായിട്ട് പോകുകയാ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഒരു ഇരട്ടി പങ്കിൻ്റെ അഭിഷേകം, ഒരു അഗ്നിയുടെ സ്പർശനമുള്ള ഒരു പുതപ്പിൻ്റെ ഒരു തലോടൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. അഗ്നിയുടെ സ്പർശനമുള്ള ഒരു പുതപ്പിൻ്റെ തലോടൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. അഗ്നി, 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 അഗ്നി. ഒരഗ്നിയുടെ സ്പർശനമുള്ള ഒരു പുതപ്പിൻ്റെ തലോടൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. നോക്കിയ പ്രിയരെ, ഏലിയാവ് എടുത്തുകൊള്ളപ്പെട്ടു. എലീശ ആ പുതപ്പിനകത്ത്, ആ ദൈവസാന്നിധ്യത്തിനകത്ത് അവൻ നിൽക്കുകയാ. വീണ്ടും നോക്കിയേ, മരണയോർദാൻ പഴയതുപോലെ പഴയതുപോലെ വീണ്ടും തിരിച്ചൊഴുകുകയാ. എന്ന് വെച്ചാൽ ഈ മനുഷ്യൻ അക്കരെ കടക്കാൻ പറ്റത്തില്ല, അക്കരെ കടക്കാൻ പറ്റത്തില്ല. പ്രിയ ദൈവപൈതലേ, അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് നിന്റെ മേൽ വരുമ്പോൾ, ദൈവകൃപയുടെ ഒരു ഉന്നതമേറിയ തലത്തിൽ നീ കയറുമ്പോൾ ആദ്യം നീ ഫേസ് ചെയ്യേണ്ടത്, ആമേ, ഇന്നലകളിൽ ചിലർ അവസാനം ഫേസ് ചെയ്യേണ്ട ചിലതിനെ ആയിരിക്കും. പക്ഷെ മനസ്സിലാക്കിക്കോണം, നിൻ്റെ മേലുള്ള അഭിഷേകം വെളിപ്പെടുത്താനാണ് അത് വരുന്നത്, നിൻ്റെ മേലുള്ള ദൈവകൃപ വെളിപ്പെടുത്താനാണ് അത് വരുന്നത്. നിനക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് ഏലിയാവ് അവസാനിപ്പിച്ചിടത്ത് എലീശ തുടങ്ങത്തക്ക വിധത്തിൽ ഒരു ദൈവപ്രവൃത്തിയായിട്ടത് മാറി, ഒരനുഗ്രഹമായിട്ടത് മാറി. യെസ്, ആ ദൈവം നമ്മുടെ ദൈവമാണ്. ചിലർ നിർത്തിയടത്തും തുടങ്ങാൻ, ഇന്നലകളിലെ പിതാക്കന്മാർ നിർത്തിയടത്തും തുടങ്ങാൻ ഈ തലമുറയിലെ എന്നെ നിങ്ങളെ ദൈവം വിളിക്കുന്നുണ്ട്. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടും വളരെ ഹൃദ്യമായിട്ടും ഇടപെട്ട ഈ സന്ദേശം ആഴമായിട്ട് ഞങ്ങളെ ടച്ച് ചെയ്ത് കർത്താവെ ഏറ്റെടുക്കുക. എളിയവനോടൊപ്പം ഏറ്റെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായിട്ട് സ്തോത്രം. ഒരു ദൈവപ്രവൃത്തി അവിടെ ചെത്തി കാണട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.